ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏത് സഭയിലാണോ ഡൽഹിയിൽ ഇരിക്കുന്നത് ആ സഭയിൽ തന്നെ ഇരിക്കുന്നയാളാണ് പ്രധാനമന്ത്രി. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അദ്ദേഹം ഒരുപക്ഷെ പ്രധാനമന്ത്രി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാവും അവിടെ ഇരിക്കുക. അപ്പോൾ ഇത്ര അസഹിഷ്ണുതയുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ഒരു സഭയിൽ പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ കഴിയുക എന്നത് എന്നെ വല്ലാതെ അതിശയിപ്പിക്കുന്നുണ്ട്. നെറ്റിയിൽ കിടക്കുന്ന ഒരു കുറി ചിലപ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് മായ്ച്ചു കളയാൻ പറ്റിയേക്കും. പക്ഷേ ഇത്തരത്തിലുള്ള തെറ്റായ ചില സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് നൽകുന്നത് അത്ര പെട്ടെന്ന് നമ്മൾക്ക് മായ്ച്ചു കളയാൻ സാധിക്കുകയില്ല എന്ന് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതാണ്. വ്യക്തികളെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ക്യാൻസൽ കൾച്ചറാണ്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ CPM-ന്റെ വക്താക്കൾ ഞാൻ പങ്കെടുക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാറില്ല, അഡ്വക്കേറ്റ് ജയശങ്കർ പങ്കെടുക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാറില്ല, ശ്രീ വിനു വി ജോൺ നടത്തുന്ന ചർച്ചകളിൽ പങ്കെടുക്കാറില്ല. അതൊരു ക്യാൻസൽ കൾച്ചറിന്റെ ഭാഗമാണ്. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഞാനുമൊക്കെ എങ്ങനെയാണ് ഒരു കല്യാണ ചടങ്ങിൽ അല്ലെങ്കിൽ ഒരു വിരുന്നിലൊക്കെ പങ്കെടുക്കുന്നത്? നമ്മളെ ആരെങ്കിലും ക്ഷണിക്കുന്നു, അവരുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഒരുപക്ഷെ നമ്മളവിടെ ചെല്ലുന്ന സമയം പോലും ആ ആളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ചിലപ്പോൾ നമ്മൾ തലേന്ന് തന്നെ ചെല്ലുന്നു, ചിലപ്പോൾ നമ്മൾ ആ സമയത്തൊന്ന് തല കാണിച്ചിട്ട് ഇങ്ങനെ പോരുന്നു. ഇതൊക്കെ തന്നെ ഈ ഒരു ബന്ധത്തിൻ്റെ ഊഷ്മളതയുടെ, നമുക്ക് എത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ബന്ധം ആവശ്യമുണ്ട്, എത്രത്തോളം താല്പര്യമുള്ള ആത്മാർത്ഥതയുള്ള ബന്ധമാണ് എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മളെല്ലാവരും തന്നെ സാധാരണ നിലയിൽ പങ്കെടുക്കുന്നത്. നമ്മളൊക്കെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ആ ചടങ്ങിൽ മറ്റാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, മറ്റാരൊക്കെ വരും എന്നതിനെ ഒന്നും പരിഗണിച്ചിട്ടൊന്നുമല്ല പങ്കെടുക്കുന്നത്. പക്ഷേ അങ്ങനെ പങ്കെടുക്കുന്ന ഒരാളുണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അത് മറ്റാരുമല്ല, കാസർഗോഡ് നിന്നുള്ള കോൺഗ്രസിൻ്റെ MP ആയിട്ടുള്ള ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, നടനും BJP നേതാവുമായ ശ്രീ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് തനിക്ക് ക്ഷണമുണ്ടായിരുന്നുവെന്നും അത് കല്യാണം നടക്കുന്ന ഗുരുവായൂരിലോ അതല്ലെങ്കിൽ തിരുവനന്തപുരത്തെ റിസപ്ഷനിലോ ആകാം പങ്കെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അദ്ദേഹം ഈ വിവാഹത്തിന്റെ ചടങ്ങിൽ തന്നെ പങ്കെടുക്കാനായിട്ട് ഗുരുവായൂരേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയും അവിടെ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു എന്നും, എന്നാൽ പ്രധാനമന്ത്രി എത്തുന്നുണ്ട് എന്നറിഞ്ഞ് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്താൽ അത് ഒരു തെറ്റായ രീതിയിലുള്ള ഒരു സന്ദേശമാണ് അത് നൽകുക എന്നതിൻ്റെ പേരിൽ അദ്ദേഹം ആ ചടങ്ങിൽ നിന്ന് പിന്മാറി എന്നാണ്. നോക്കൂ, ഇവിടെ വിളിക്കുന്ന ആളുമായിട്ടുള്ള ബന്ധമല്ല, വിളിക്കുന്നയാളിനും പ്രധാനമന്ത്രിക്കും ഒരേ രാഷ്ട്രീയമാണ്. എന്നിട്ടും അതിൻ്റെ പേരിലല്ല അദ്ദേഹം ഈ ചടങ്ങിൽ നിന്ന് പിന്മാറുന്നത്. നേരെ മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് തെറ്റാണ് എന്നുള്ള ചിന്തയുടെ പേരിലാണ്. അപ്പോൾ ഇതിൻ്റെ അവതാരകൻ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ പങ്കെടുത്താൽ അത് എന്തെങ്കിലും രീതിയിലുള്ള തെറ്റായ ഒരു രാഷ്ട്രീയ സന്ദേശം നൽകും എന്ന നിലയ്ക്കാണോ ആ ഒരു തീരുമാനം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് എന്താണ്? തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായിട്ട് അവർ കാണുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. ആ മണ്ഡലത്തിൽ പരിഗണിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട BJP സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ശ്രീ സുരേഷ് ഗോപിയാണ്. അപ്പോൾ BJPക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രോമിനൻസ് ഉള്ള ഒരു മണ്ഡലത്തിൽ, അവർക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുണ്ടെന്ന് അവർ തന്നെ വിശ്വസിക്കുന്ന ഒരു മണ്ഡലത്തിൽ, പ്രധാനമന്ത്രി നേരിട്ട് തന്നെ വന്ന് പ്രചരണം നടത്തുന്ന ഒരു മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എല്ലാവിധ സാധ്യതകളുമുള്ള ഒരാളിൻ്റെ മകളുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ആ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുകയാണെങ്കിൽ വിട്ടുനിൽക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്ത് രീതിയിലുള്ള സന്ദേശമാണ് സമൂഹത്തിനോ കോൺഗ്രസ് നേതാക്കന്മാർക്കോ മറ്റുള്ള പ്രവർത്തകർക്കോ നൽകുന്നത് എന്നെനിക്കറിയില്ല. കാരണം അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കാം എന്ന് തീരുമാനിച്ചിരുന്ന സമയത്തും ആ ചടങ്ങ് നടത്തുന്നത് ഒരു BJPക്കാരനാണ്. അതിൽ നിന്ന് ആരുടെ സാന്നിധ്യം കൊണ്ടാണോ അദ്ദേഹം പിന്മാറാം എന്ന് തീരുമാനിക്കുന്നത്, ആ ആളും ഒരു BJPക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് രീതിയിലുള്ള രാഷ്ട്രീയ സന്ദേശമാണ് ഈ പിന്മാറൽ നൽകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവിടെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ഇവിടെ പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം നൽകും എന്നാണ്. ഇതൊരു ക്യാൻസൽ കൾച്ചറാണ്. വ്യക്തികളെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ക്യാൻസൽ കൾച്ചറാണ്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ CPMന്റെ വക്താക്കൾ ഞാൻ പങ്കെടുക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാറില്ല, അഡ്വക്കേറ്റ് ജയശങ്കർ പങ്കെടുക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാറില്ല, ശ്രീ വിനു വി ജോൺ നടത്തുന്ന ചർച്ചകളിൽ പങ്കെടുക്കാറില്ല. അതൊരു ക്യാൻസൽ കൾച്ചറിന്റെ ഭാഗമാണ്. ചില വ്യക്തികളെ ഞങ്ങൾ ബഹിഷ്കരിക്കും എന്ന് പറയുക എന്നത് ജനാധിപത്യത്തിൽ ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമേ അല്ല എന്നുള്ളത് ഇക്കൂട്ടർ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല. അതേപോലെ തന്നെ ഇവിടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ പങ്കെടുക്കുന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ നിന്ന് അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട് എന്നതിന്റെ പേരിൽ മാത്രം താൻ മാറി നിൽക്കും, അതൊരു സന്ദേശമാണ് എന്ന് പറയുകയാണ് ഇവിടെ ഒരു MP. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏത് സഭയിലാണോ ഡൽഹിയിൽ ഇരിക്കുന്നത്, ആ സഭയിൽ തന്നെ ഇരിക്കുന്നയാളാണ് പ്രധാനമന്ത്രി. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അദ്ദേഹം ഒരുപക്ഷെ പ്രധാനമന്ത്രി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാവും അവിടെ ഇരിക്കുക. അപ്പോൾ ഇത്ര അസഹിഷ്ണുതയുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ഒരു സഭയിൽ പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ കഴിയുക എന്നത് എന്നെ വല്ലാതെ അതിശയിപ്പിക്കുന്നുണ്ട്. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കോ സംഘടനയുടെ ഭാരവാഹിത്വം വഹിക്കുന്ന ആൾക്കാർക്കോ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ മറ്റുള്ള ആൾക്കാർ പങ്കെടുക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം തന്നെ കേരളത്തിൽ കൊല്ലത്ത് നിന്നുള്ള MP ആയിട്ടുള്ള ശ്രീ NK Premachandran, കോൺഗ്രസിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട സഖ്യകക്ഷിയുടെ ഭാഗമായിരിക്കുന്ന MP, അദ്ദേഹം പ്രധാനമന്ത്രി നടത്തിയ ഒരു വിരുന്നിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഇടതുപക്ഷക്കാരെല്ലാവരും തന്നെ ആക്രമിക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ഇവിടെയുള്ളത്. അതിൽ ശ്രീ VD Satheesan അടക്കമുള്ള നേതാക്കളുണ്ട്. ഇനി മറ്റ് കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾ, INDIA മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ തന്നെ ശ്രീ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ റിസപ്ഷനിലോ കല്യാണത്തിലോ ഒക്കെ പങ്കെടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്ന ഈ ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിലേക്ക് എത്തും എന്ന രീതിയിലുള്ള ഒരു മിഥ്യാധാരണയൊന്നും തന്നെ മറ്റുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്കോ കോൺഗ്രസിന്റെ സഖ്യകക്ഷി നേതാക്കന്മാർക്കോ തീരെയില്ല എന്നാണ് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്. അത് തന്നെയുമല്ല, കോൺഗ്രസിന്റെ ഉന്നത നേതാക്കന്മാർക്ക് ആർക്കും തന്നെ ശ്രീ നരേന്ദ്രമോദിയോട് ഈ രീതിയിലുള്ള ഒരു അയിത്തമില്ല. അത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് മാത്രമല്ല, BJP വിരുദ്ധരായിട്ടുള്ള നേതാക്കന്മാർക്കുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ ദിഗ്വിജയ് സിംഗിന്റെ മകന്റെ വിവാഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷണിതാവായിരുന്നു ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹം ആ ചടങ്ങിൽ എത്തി. അദ്ദേഹത്തെ വളരെ ഉചിതമായ രീതിയിൽ ആദരപൂർവ്വം അവരവിടെ സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ വധൂവരന്മാരോടൊപ്പം നിന്ന് സെൽഫിയൊക്കെ എടുത്തതിന് ശേഷമാണ് മടങ്ങിപ്പോയത്. അതേപോലെ തന്നെ വലിയ BJP വിരുദ്ധനായിരുന്ന ശ്രീ മുലായം സിംഗ് യാദവ് അദ്ദേഹത്തിന്റെ ചെറിയ അനന്തരവന്റെ വിവാഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷണിതാവായിട്ട് കരുതിയതും ശ്രീ നരേന്ദ്രമോദിയെയാണ്. അദ്ദേഹം ആ ചടങ്ങിൽ ചെന്നിരുന്നു, അവരോടൊപ്പം തന്നെ സഹകരിച്ചു. അതിനുശേഷം അദ്ദേഹം മടങ്ങുകയും ചെയ്തു. ഇവർക്കാർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്യാൻസൽ കൾച്ചർ എന്നതില്ല എന്ന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ മനസ്സിലാക്കണം. നമുക്ക് ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പല രീതിയിലുള്ള പ്രയോറിറ്റീസ് ഉണ്ടാകാം. നമ്മുടേത് എന്ന് നമ്മൾ ധരിക്കുന്ന ഒരു കോർ വോട്ട് ബാങ്ക് ചിലപ്പോൾ നമുക്കുണ്ടായേക്കാം. അത് രാഷ്ട്രീയമായിട്ടോ സാമുദായികമായിട്ടോ ഒക്കെ തന്നെയുള്ള വോട്ട് ബാങ്ക് ആയിരിക്കാം. അവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പല രാഷ്ട്രീയ നേതാക്കളും സ്വീകരിക്കുന്ന ഒരു പതിവാണ്. എന്നാൽ വലിയ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയോ ഒരു ക്യാൻസൽ കൾച്ചറിനെ പ്രോത്സാഹിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള സന്ദേശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് സമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശം പെട്ടെന്ന് അങ്ങനെ മായ്ച്ചു കളയാൻ കഴിയുന്നതല്ല. നെറ്റിയിൽ കിടക്കുന്ന ഒരു കുറി ചിലപ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് മായ്ച്ചു കളയാൻ പറ്റിയേക്കും. പക്ഷേ ഇത്തരത്തിലുള്ള തെറ്റായ ചില സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് നൽകുന്നത് അത്ര പെട്ടെന്ന് നമ്മൾക്ക് മായ്ച്ചു കളയാൻ സാധിക്കുകയില്ല എന്ന് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ക്യാൻസൽ കൾച്ചറിനെതിരായിട്ടുള്ള ചിന്താഗതി ഉണ്ടാകത്തക്ക രീതിയിൽ ബുദ്ധിയും വിവേകവും സഹിഷ്ണുതയും എല്ലാം തന്നെ ശ്രീ ഉണ്ണിത്താനും നമുക്കെല്ലാവർക്കും ഒരേപോലെ തന്നെ വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.